ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ. ഇന്നെൻ്റെ കൂട്ടുകാരെ ഷെയർ ചെയ്യാൻ വന്നേക്കുന്ന ഒരു വെറൈറ്റി വിഭവമായിട്ടാണ്. എന്നാൽ ഒട്ടും എല്ലാവർക്കും അറിയാവുന്നത്, എല്ലാവരുടെയും കിച്ചണിൽ സ്ഥിരം നമ്മൾ കാണുന്ന ഒരു വിഭവമാണ്. വേറെ ഒന്നുമല്ല, ഇഡ്ഡലിയാണ്. ഇഡ്ഡലി രാവിലെ ബാലൻസ് വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യുമെന്നൊരു ടെൻഷനുണ്ടോ? അതോ രാവിലെ സ്കൂളിൽ പോകുന്നതിന് മുമ്പ് കുട്ടികൾ ഇഡ്ഡലി കഴിച്ചില്ല എന്നുള്ളൊരു വിഷമമുണ്ടോ? അതൊന്നും ഇനി വേണ്ട. ഇഡ്ഡലി വെച്ച് നമുക്കൊരു അടിപൊളി വിഭവം ഉണ്ടാക്കാം. കുട്ടികളും മുതിർന്നവരും കൊതിയോടെ കഴിക്കുന്നൊരു വിഭവമാണ്. ഒട്ടും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ എല്ലാവരും കാണാനേ. ആദ്യം തന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ പ്ലീസ്. കൂടെയുള്ള കുഞ്ഞ് ബെൽ ബട്ടൺ എനേബിൾ ചെയ്താലേ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. നമുക്ക് വീട്ടിലോട്ട് പോകാം.
ഞാനിവിടെ ഒരു പത്ത് ഇഡ്ഡലി എടുത്തിട്ടുണ്ട്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ബാലൻസ് വന്ന ഇഡ്ഡലിയാണ്. ഇത് നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. ചെറുത് ചെറുതായിട്ട് നമുക്ക് അരിഞ്ഞെടുക്കണം കേട്ടോ. എങ്ങനെ നമുക്ക് ഇഷ്ടമെന്ന് വെച്ചാൽ അതുപോലെ ഒന്ന് പൊടിച്ചെടുക്കാം ആ രീതിയിൽ. ഇഡ്ഡലിയെല്ലാം ഞാനിതുപോലെ ചെറിയ ചെറിയ പീസായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. കൊച്ചു കൊച്ചു പീസ്. ഇതിൽ ചെറുതായിട്ട് അരിയാൻ പറ്റുമെങ്കിൽ അരിഞ്ഞെടുക്കുന്നത് നല്ലതായിരിക്കും. എന്നാലും മിക്സിയിലൊന്നും വെച്ച് അടിക്കുകയൊന്നും വേണ്ട, ചിലപ്പോൾ അങ്ങ് കുഴഞ്ഞു പോകും. ഇനി നമുക്ക് ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഒരു അടിപൊളിയായിട്ട് നമുക്ക് തയ്യാറാക്കാം. കടായി വെച്ചിട്ടുണ്ട്. നമുക്കതിനകത്തൊരു ഇത്തിരി ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഏത് ഓയിൽ വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ചൂടായ ഓയിലിനകത്തോട്ട് നമുക്കിത്തിരി കടുക് ഇട്ട് കൊടുക്കാം. കടുവെല്ലാം പൊട്ടുന്നുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ ഇത്തിരി പെരുംജീരകം, കറുവപ്പട്ട, ഗ്രാമ്പു, ഏലക്ക, രണ്ട് മൂന്ന് വറ്റൽമുളക് ഇതെല്ലാം കൂടി ഇട്ട് കൊടുക്കാം. ഇതും അതിൻ്റെ കൂടെ കിടന്ന് മൊരിയണം. വറ്റൽമുളക് മുഴുവനും ഇടുമ്പോൾ അതിൻ്റെ ചുണ്ടൊന്ന് ഇത്തിരി കട്ട് ചെയ്തേക്കണം കേട്ടോ, ഇല്ലെങ്കിൽ പൊട്ടിത്തെറിക്കും. ഇതെല്ലാം നല്ലപോലെ ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഇടാൻ പോകുന്നത് ഇത്തിരി അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങായും വേണേ. അതുകൂടി ഇട്ട് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. അതൊന്ന് ഫ്രൈ ആയി വരട്ടെ. നമ്മുടെ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയൊക്കെ നല്ലപോലെ ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമ്മൾ ചേർക്കാൻ പോകുന്നത് ഇത്തിരി വെളുത്തുള്ളിയും ഇഞ്ചിയും ചെറുതായിട്ട് അരിഞ്ഞതാണ്. എല്ലാം ഓരോ സ്പൂൺ വീതം കാണും. ഇതുകൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. എല്ലാം ഇവിടെ നല്ലപോലെ ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമ്മൾ ചേർക്കാൻ പോകുന്നത് രണ്ട് സവാള അരിഞ്ഞതുകൂടി ഇട്ട് കൊടുക്കുക. അതുപോലെ ചെറുതായിട്ട് ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞത് മതിയേ, ഒരുപാട് അങ്ങ് വലിയ പീസാവരുത്. അതുപോലെ മൂന്നാല് പച്ചമുളക് അരിഞ്ഞത്.
മൂന്ന് തക്കാളി, ചെറിയ മൂന്ന് തക്കാളിയാണ്, വലിയ തക്കാളിയാണെങ്കിൽ രണ്ടെണ്ണം മതി. ഇതുകൂടെ അരിഞ്ഞിട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് വാട്ടിയെടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത്, ഒരുപാടങ്ങ് വാടരുത്, പച്ചപ്പൊന്ന് പോയാൽ മതിയേ. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പച്ചപ്പൊന്ന് മാറുന്നിടം വരെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. വാടി അങ്ങ് കുഴഞ്ഞു പോകരുത്. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഇത്തിരി ഉപ്പിട്ട് കൊടുക്കാവേ. ഒരു കാൽ സ്പൂണിൽ താഴെ ഉപ്പിട്ട് കൊടുക്കാം. ഈ ഉള്ളിക്ക് വേണ്ടി മാത്രമുള്ള ഉപ്പാണ് ഇടുന്നത്. ഉപ്പ് കൂടിയിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഉപ്പിട്ടാൽ നല്ലപോലെ ഇതങ്ങ് വേവും പെട്ടെന്നങ്ങ്. വെന്തുടഞ്ഞു പോകരുത്, ചെറുതായിട്ടൊന്ന് വേവാവുള്ളൂ. ഒരുവിധം വാടിയിട്ടുണ്ട്, ഇത് മതിയേ. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ചേർക്കാൻ പോകുന്നത് മൂന്ന് മുട്ടയാണ്. ഇത് സെൻട്രൽ ഭാഗം ഒന്ന് നല്ലപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കിയിട്ട് നമുക്ക് മുട്ട ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഇവിടെ മൂന്ന് മുട്ടയാണ് എടുത്തിട്ടുള്ളത്. മുട്ട ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. മുട്ടയ്ക്ക് വേണ്ടി മാത്രം ഒരു ശകലം ഉപ്പിട്ട് കൊടുക്കുക, ഒരുപാടാവരുത്. നമ്മൾ നേരത്തെ ഉള്ളിക്കിട്ടയാണ്, മുട്ടയ്ക്ക് വേണ്ടി മാത്രമുള്ള ഉപ്പ് ഇടാവുള്ളൂ. ഇനി നമുക്ക് മുട്ട ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നല്ലപോലെ ഒന്ന് തോത്തിയെടുക്കണം മുട്ട നമുക്ക്. മുട്ടയിലെ ആ മുട്ട നല്ലപോലെ ചെറുതായിട്ടൊന്ന് തോന്നി വരുമ്പോൾ നമുക്ക് ബാക്കിയുള്ള ഉള്ളിയായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് മുട്ട തോന്നു വരും. അതുകൊണ്ടാണ് സെൻട്രൽ ഭാഗത്ത് ഒഴിച്ച് ഇങ്ങനെ ഒന്ന് ഇളക്കുന്നത്. നമുക്കെല്ലാം കൂടെ കൂട്ടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. മുട്ടയൊന്ന് തോന്നു വരുന്നിടം വരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്കിത്തിരി കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഒരു ഒന്നോ രണ്ടോ കതുപ്പ് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. മുട്ടയൊന്ന് നല്ലപോലെ തോന്നു വരണം.
ഇനി നമുക്കിത്തിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. എരിവ് വേണമെന്നുണ്ടെങ്കിൽ ശകലം മുളക് പൊടി ചേർക്കാം കേട്ടോ. പച്ചമുളകിൻ്റെ എരിവ് പോരാന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ ഇച്ചിരി കുരുമുളക് പൊടിയും ചേർക്കാം. പക്ഷേ ഇവിടെ പച്ച ഈ പച്ചമുളകിൻ്റെ എരിവ് മാത്രം മതി. നമ്മൾ കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടി തയ്യാറാക്കുന്നത്. ചെറിയ എരിവ് മതിയല്ലോ. അതല്ലോ ഒരുപാട് ചുമന്നിരുന്ന അതിൻ്റെ ആ ഒരു ഭംഗി അങ്ങ് നഷ്ടപ്പെടും കാണാൻ. പച്ചമുളക് ഇത്തിരി കൂട്ടിയെടുത്തോ എരിവ് തോനെ വേണമെന്നുണ്ടെങ്കിൽ. നല്ലപോലെ തോന്നിട്ടുണ്ട്. ഇനി നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്ന ഇഡ്ഡലി ഇട്ട് കൊടുക്കാം. കുറേശ്ശെ ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ തയ്യാറാക്കിയ ബാക്കി വന്ന ഇഡ്ഡലിയൊന്നും നമ്മൾ എടുത്ത് കളയേണ്ട കാര്യമൊന്നുമില്ല. കുട്ടികളൊക്കെ ഭയങ്കര ഇഷ്ടത്തോടെ കഴിച്ചോളും. കുട്ടികൾക്കല്ല അതുപോലെ മുതിർന്നവർക്കും ഭയങ്കര ഇഷ്ടമായിരിക്കും. നല്ല ടേസ്റ്റാണ് കേട്ടോ. സാധാരണ ഇഡ്ഡലി ബാലൻസ് നമ്മൾ എന്ത് ചെയ്യുമെന്നുള്ള ടെൻഷനായിരിക്കും. ഇനി അത് നാളെ എടുക്കണോ, നാളെ എടുക്കാൻ പറ്റുമോ എന്നുള്ളൊക്കെ ടെൻഷൻ വരും. ഇതിങ്ങനെ തയ്യാറാക്കി കൊടുത്താൽ ഒരു വെറൈറ്റി ഡിഷും ആവും, കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുകയും ചെയ്യും. നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് വേറെ നട്ട്സ് വേണമെങ്കിൽ ഇടാം, മൂപ്പിച്ചിടാം കേട്ടോ. കപ്പലണ്ടി ഇടാം, ബദാം ഇതൊക്കെ ചേർക്കാം. അത് ഓരോരുത്തരുടെ ഇഷ്ടം പോലെ നമുക്ക് ചെയ്ത് കൊടുക്കാം. അപ്പം ബാക്കി വന്ന് വീട്ടിൽ മേടിച്ച് നമുക്ക് നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കാം. അതുപോലെ സ്കൂൾ വിട്ട് വരുന്ന കുട്ടികൾക്കൊരു വെറൈറ്റി ആയിട്ടൊരു സ്നാക്സ് ആയിട്ട് കൊടുക്കാം. അവർ ഇഡ്ഡലിയാന്ന് പോലും അറിയത്തില്ല. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നേരത്തെ ഞാൻ ഇഡ്ഡലി വെച്ചൊരു ഫ്രൈ ഉണ്ടാക്കിയായിരുന്നു, ഒരു ഈവനിങ് സ്നാക്സ് ആയിട്ടുള്ളത്. കണ്ടിട്ടില്ലാത്തവരൊക്കെ ഒന്ന് കണ്ടു നോക്കണേ. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇഡ്ഡലിക്ക് ഉപ്പുള്ളതുകൊണ്ട് നമ്മൾ പിന്നെ പ്രത്യേകിച്ച് ഉപ്പൊന്നും ഇടണ്ട, ഉള്ളിയുടെ ഉപ്പ് മാത്രം മതിയേ. നല്ലപോലെ ഒന്ന് തോത്തിയെടുക്കണം. ഇഡ്ഡലി വേണമെങ്കിൽ ഇങ്ങനെ ഒന്ന് കുത്തി കുത്തി വേണമെങ്കിൽ ബാക്കിയുള്ളതും കൂടെ പൊടിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ ഇഡ്ഡലി ഉപ്പുമാവോ ഇഡ്ഡലി ബിരിയാണിയോ എങ്ങനെ വേണമെങ്കിലും പറയാം കേട്ടോ. മോഹൻലാൽ പരസ്യത്തിൽ ചോദിക്കുന്ന പോലെ വൈകിട്ട് എന്താ പരിപാടി എന്ന് ചോദിച്ചാൽ നമ്മുടെ വൈകിട്ടത്തെ സ്പെഷ്യൽ ഇതാണ്. അന്നേരം ഇതിന് ഏത് പേരിടണമെന്നുള്ളത് നിങ്ങൾ തന്നെ തീരുമാനിക്കാം. അത്രയ്ക്കുള്ള ടേസ്റ്റായിട്ടുള്ളൊരു ഐറ്റമാണ്. ഇനി നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടെ തൂവി കൊടുക്കാം. അതായത് ടേസ്റ്റ് ഇത്തിരിയും കൂടെ കൂടും.
മല്ലിയിലയും കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. മല്ലിയിലയും കൂടെ തൂവി നമ്മൾ നല്ലപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ശകലം നെയ്യ്, അത് വേണ്ടവർക്ക് സ്കിപ്പ് ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. ഒരു ശകലം നെയ്യ് ഇതിൻ്റെ മുകളിലോട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. അതൊരു ടേസ്റ്റിന് വേണ്ടിയാണ്. നെയ്യ് ഒരു പ്രത്യേക ടേസ്റ്റാണ്. കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു മണമൊക്കെ ഉണ്ടാവും നെയ്യ് ചേർക്കുമ്പോൾ. നെയ്യോട് ഇട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇറക്കാവുന്നേ ഉള്ളൂ. നമ്മുടെ ഡിഷ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ഹെൽത്തി എന്താ പറയുക, ഒരു നാടൻ പലഹാരമല്ല ഇഡ്ഡലി. പക്ഷേ ഇഡ്ഡലി വെച്ച് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നൊരു വെറൈറ്റി ഐറ്റമാണിത്. ഇഡ്ഡലി വെച്ച് നമുക്ക് ഒരുപാട് സാധനങ്ങൾ ഉണ്ടാക്കാം. ഇനി ഞാൻ ഇതുപോലെ പുതിയ ഐറ്റമായിട്ട് വരുന്നുണ്ട് കേട്ടോ. നമുക്കങ്ങ് ഇറക്കാം. ചൂടോടെയോ ആറിയിട്ടോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് സെർവ് ചെയ്യാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള വിഭവം. വീഡിയോ എല്ലാവരും കണ്ട് ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
അങ്ങനെ നമ്മുടെ ഇഡ്ഡലി വെച്ചിട്ടുള്ള വിഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് എന്തോ പേരിട്ട് വിളിക്കുമെന്നറിയത്തില്ല. ഇഡ്ഡലി ഉപ്പുമാവെന്ന് വിളിക്കാം, അല്ലെങ്കിൽ ഇഡ്ഡലി ബിരിയാണി എന്ന് പറയാം. എന്ത് വേണമെങ്കിലും നമുക്ക് പറയാം. നിങ്ങൾക്കിതിൽ ഏത് പേരാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ അതൊന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കല്ലേ. അങ്ങനെയുള്ള ടേസ്റ്റി ആയിട്ടുള്ള ഇഡ്ഡലി ഉപ്പുമാവ് അല്ലെങ്കിൽ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. ചില കുട്ടികൾക്ക് ഇഡ്ഡലി ഇഷ്ടമല്ല. അങ്ങനെയുള്ള കുട്ടികൾക്ക് സ്കൂളൊക്കെ വിട്ട് വരുമ്പോൾ നമുക്ക് തയ്യാറാക്കി കൊടുക്കാം. അവർ ഇഡ്ഡലിയാണെന്ന് പോലും അറിയത്തില്ല. പിന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ഇഡ്ഡലി ബാലൻസ് വന്നാൽ നമ്മൾ എന്ത് ചെയ്യുമെന്നുള്ള ടെൻഷൻ ഉണ്ടല്ലോ, അതും വേണ്ട. നമുക്ക് ഇതേപോലെ ഓരോ തയ്യാറാക്കി കൊടുക്കാം. ഒന്നും നമുക്ക് വേസ്റ്റായി കളയുകയും വേണ്ട. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നുകയാണെങ്കിൽ ഫ്രണ്ട്സും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്.
ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. Thank you.